ഒരു പാൻ അടുപ്പത്ത് വെച്ച് ഒന്ന് ചൂടായി കഴിയുമ്പോഴേ അതായത് ചക്കക്കുരു, നമ്മുടെ മാങ്ങ അല്ല എന്നുണ്ടെങ്കിൽ ചിലിമ്പിക്ക, പച്ചമുളക് ഇത്രയോട്ട് ആദ്യം ഒന്നൊരു 3 വിസിൽ വരെ ഒന്ന് വേവിച്ചെടുക്കണം. ആ വേവിച്ച വെള്ളവും അതുകൂടെ നമുക്കൊരു പാനിലോട്ട് ഇട്ടതിന് ശേഷം ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും അരപ്പ് ചേർത്ത് കൊടുക്കണേ. തേങ്ങ, ചെറിയുള്ളി, വെളുത്തുള്ളി, ജീരകം ഇത്രയും കൂടെ ചേർത്താ കേട്ടോ. മഞ്ഞൾപ്പൊടിയൂടെ ചേർത്ത് നമ്മൾ അരച്ചെടുത്താണ്. അതുകൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് തിളച്ച് വരുന്ന നേരം കൊണ്ട് നമുക്കൊന്ന് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിയൊന്ന് കുറുകി വരുമ്പോഴേക്കും നമുക്ക് ആവശ്യമുള്ള ഉപ്പുകൂടെ ചേർത്ത് ഒന്ന് ഇളക്കി ഒരു 5 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിക്കണം കേട്ടോ. എല്ലാം ഓൾറെഡി വെന്തതായതുകൊണ്ട് ഒരു 5 മിനിറ്റ് അടച്ച് വെച്ചാൽ മതി. ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിത് നല്ല തിളച്ച് നല്ല കുറുകി കിട്ടും നമുക്ക് ഈ കറി കേട്ടോ. നമുക്കിനി എല്ലാവരോടും താളിച്ചൊഴിക്കണം. താളിപ്പിന് വേണ്ടി നമുക്കൊരു പാത്രം വെച്ച് എണ്ണ ഒഴിച്ച് ചൂടായതിന് ശേഷം ഇതിലോട്ട് ഇച്ചിരി വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ, അതാ പൊട്ടിത്തെറിച്ച്. ഇച്ചിരി കടുക്, കുറച്ച് ചെറിയുള്ളി, പിന്നെ 2 വറ്റൽമുളക് കൂടെ കണ്ടിച്ചിട്ടിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴേക്ക് നമുക്ക് നമ്മുടെ കറിയിലോട്ട് ഒഴിച്ച് ഒന്ന് ഇളക്കിയെടുത്താൽ നമ്മുടെ ചക്കക്കുരു മാങ്ങക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്നൊരു കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഉച്ചത്തേക്കുള്ള ഊണ് പൊതി കെട്ടാൻ പോകാം കേട്ടോ. പിന്നെ എന്തൊക്കെ കറികളുണ്ടെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ എന്നാ സച്ചു?
തോരൻ.
ആ തോരനാണ്, നമ്മുടെ ബീൻസ് തോരൻ. പിന്നെ എന്നാ വെച്ചു?
വെക്കട്ടി.
ആ മെഴുക്കോട്ടിയാണ്, നമ്മുടെ കപ്ലങ്ങ മെഴുക്കോട്ടിയാണ്. പിന്നെ എന്നാ വെച്ചു?
മീൻ വറ്റല്.
ആ അയല വറുത്ത കേട്ടോ. ഇന്ന് നമ്മളെ ചോറ് തന്നെ വെക്കുവാണ് അയല. അപ്പം എല്ലാവരും പറയും മീൻ ചോറ് തന്നെ വെച്ചാൽ പ്രത്യേക ടേസ്റ്റാണ്. അപ്പം നമ്മൾ കുറച്ച് അതിൻ്റെ ഗ്രേവിയും കൂടെ അതിൻ്റെ കൂടെ ചേർക്കുവാണ്. പിന്നെ എന്നാ സച്ചു?
അച്ചാറ്.
ആ ഇലമ്പിക്ക അച്ചാറാണ് കേട്ടോ. പിന്നെ ഇന്ന് ഒഴിച്ചേറിയായിട്ട് ചക്കക്കുരു മാങ്ങാക്കറിയല്ല, ചക്കക്കുരു ഇരുമ്പപ്പുളിക്കറി കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്ന് ഉച്ചത്തേക്കുള്ള ഊണിനുള്ള കറികൾ. നമുക്കിത് പൊതി കെട്ടാം. പിന്നെ ചക്കക്കുരു മാങ്ങക്കറി നമ്മളെങ്ങനെ ചെയ്യുന്നതെന്നുള്ള വീഡിയോ എന്നോട് ചേർത്തിട്ടുണ്ട് കേട്ടോ. നമുക്കതിനായിട്ട്.